നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള കേളികൊട്ട് കാത്തിരിക്കുകയാണ് മാധ്യമങ്ങളും രാജിവച്ച M L A P V അൻവറും. എന്നാൽ മുഖ്യധാരാ പാർട്ടികളൊന്നും തന്നെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ ഒരു ഭാഗ്യപരീക്ഷണത്തിന് മനസ്സുകൊണ്ട് തയ്യാറുമല്ല. ഈ ഘട്ടത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകൾ അവസാനിക്കുന്നു എന്ന സൂചനകൾ പുറത്തുവരുന്നത്. നിരവധി കാരണങ്ങളാൽ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ലെന്ന വിവരങ്ങൾ തുടക്കം മുതലേ പുറത്തു വന്നിരുന്നുവെങ്കിലും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറത്തിറങ്ങിയതോടെയാണ് നിലമ്പൂർ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടന്നത്. കശ്മീരിലും ബംഗാളിലും നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്ത് ഏഴ് മണ്ഡലങ്ങളാണ് ഉപതെരഞ്ഞെടുപ്പിനായി അവശേഷിക്കുന്നത്. ജമ്മുകശ്മീരിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വൈകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ട രണ്ട് മണ്ഡലങ്ങൾ കിടക്കുന്നത് കശ്മീരിലും ജമ്മുവിലുമാണ് എന്നതുകൊണ്ട് തന്നെ യുദ്ധസമാന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പിന് പറ്റിയ സാഹചര്യമില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ വിലയിരുത്തൽ. അടുത്ത ഒരു മണ്ഡലം പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിന് തൊട്ടടുത്താണ്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നടന്ന വർഗീയ കലാപം മേഖലയിൽ നിയന്ത്രണ വിധേയമായി വരുന്നതേയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ക്രമസമാധാനം പൂർണ്ണ നിയന്ത്രണ വിധേയമാകാതെ അവിടെയും നിലവിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റിയ സാഹചര്യമില്ല. ഇതുകൊണ്ട് തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പുകൾ കുറച്ചു നീട്ടിവെക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നാൽ മെയ് അവസാന വാരത്തിലെങ്കിലും ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കാത്ത പക്ഷം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകൾ ഇല്ലാതാവും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിൽ കൂടുതൽ കാലാവധി ഇല്ലാത്ത പക്ഷം അത്തരം മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുന്നതാണ് കീഴ്വഴക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇലക്ഷൻ കമ്മീഷൻ മാർച്ചിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിനാൽ ജൂണിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നീണ്ടുപോയാൽ നിലമ്പൂരിൽ നിലവിലെ സ്ഥിതി തുടരുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. നിലമ്പൂരിൽ ഈ പ്രത്യേക സാഹചര്യം ഇല്ലെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ലെന്ന് ബി ജെ പി വൃത്തങ്ങൾ മുൻപേ സൂചന നൽകിയിരുന്നതാണ്. പ്രധാന കാരണം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിസംബറിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ആണ് എന്നതും മെയ് മധ്യത്തോടെ കേരളത്തിൽ കാലവർഷം എത്തുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്ര റിപ്പോർട്ടും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് വിഘാതമായിരുന്നു. ഈ ഉറപ്പിന്റെ ഭാഗമായിരിക്കാം പുതിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരുന്നതിന് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന വികസന യാത്ര ആരംഭിച്ചിരിക്കുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ പ്രബലമായ രണ്ട് മുന്നണിയും ഈ ഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തോളം മാത്രം കാലാവധി നിൽക്കെ സംഭവിക്കാവുന്ന പരാജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പിനെ പോലും ബാധിച്ചേക്കുമെന്ന് ഇരു മുന്നണികളും ആശങ്കപ്പെട്ടിരുന്നു. അതോടൊപ്പം കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലായിരുന്നു. ജില്ലയിലെ പ്രബലരായ രണ്ട് കോൺഗ്രസ് നേതാക്കളും നിലമ്പൂരുകാരും ഇരുവരും മത്സരത്തിന് വാശിയോടെ തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തതോടെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു സമവായത്തിന് സാധ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാത്ത പക്ഷം കോൺഗ്രസിന് അത് വലിയ അനുഗ്രഹമായി മാറും. ഇടതുപക്ഷത്തും സ്ഥാനാർത്ഥി ബാഹുല്യം തലവേദനയല്ലെങ്കിലും സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ സാധിക്കുന്ന ശക്തനായ ഒരു സ്ഥാനാർത്ഥിയുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞുപോയാൽ സി പി എമ്മിനും അത് വലിയ ആശ്വാസമായിരിക്കും. തെരഞ്ഞെടുപ്പ് നടക്കാതെ പോയാൽ കനത്ത തിരിച്ചടി നേടുക രാജിവെച്ച sitting M L A P V അൻവറിന് മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ വാർത്താമാധ്യമങ്ങൾക്കും പ്രതീക്ഷിച്ച തെരഞ്ഞെടുപ്പ് ചാകര നഷ്ടപ്പെടും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ യു ഡി എഫിന്റെ ഭാഗമായി മാറാനുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു pv anvar. തുടക്കത്തിൽ താൻ പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന വാശി പിടിച്ച അൻവർ ഒടുവിൽ കോൺഗ്രസിന്റെ ഇംഗിതത്തിനെല്ലാം വഴങ്ങുന്നതാണ് കണ്ടത്. എന്നിട്ടും മുന്നണിയിലെടുക്കാൻ കടുത്ത ഡിമാൻഡുകളാണ് കോൺഗ്രസ് ഏറ്റവും അവസാന കൂടിക്കാഴ്ചയിലും അൻവറിനു മുൻപിൽ വെച്ചിട്ടുള്ളത്. നിലവിൽ അൻവർ അംഗമായ തൃണമൂൽ കോൺഗ്രസ് വിട്ട് കോൺഗ്രസിൽ ചേരണമെന്നും അതല്ലെങ്കിൽ മറ്റൊരു പ്രാദേശിക പാർട്ടി രൂപീകരിക്കണമെന്ന നിർദ്ദേശം വരെ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയും പാർട്ടി രൂപീകരിക്കുക എന്നത് ആത്മഹത്യാപരമായിരിക്കും എന്നറിയുന്ന അൻവർ യു ഡി എഫിന് സ്വമേധയാ പിന്തുണ നൽകുമെന്നും ഇപ്പോൾ പിണറായിസം അവസാനിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും പ്രഖ്യാപിച്ച് യു ഡി എഫ് സഹയാത്രികനായി തുടരാനുള്ള തീരുമാനത്തിലാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാത്ത പക്ഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ ഭാഗമല്ലാത്ത അൻവറിനും പാർട്ടിക്കും സീറ്റ് വിട്ടു നൽകാൻ യു ഡി എഫ് തയ്യാറാകുന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാതെ പോയാൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ പോലും അത് ചോദ്യചിഹ്നമാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർവ്വസ്വതന്ത്രനായി പി വി അൻവർ നിലമ്പൂരിലോ ഏറനാടോ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.